നമ്മുടെ ഹൃദയത്തിന് സമാധാനമുണ്ടാകാനും ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാനും ജീവിതത്തിൽ സന്തോഷങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങൾ കരസ്ഥമാകാനുമുള്ള വലിയ ഒരു അമലാണ് അസ്സലാത്തു അലാ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. അതിലൂടെ നമുക്ക് ഇഹപര വിജയങ്ങൾ കരസ്ഥമാക്കാൻ കഴിയും. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്, സത്യവിശ്വാസികളെ, നിങ്ങൾ ഹബീബായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് സലാമുകൾ വർഷിക്കുക. ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 10 നന്മകൾ എഴുതുന്നു, 10 തിന്മകൾ മായ്ക്കുന്നു, 10 ദറജകൾ ഉയർത്തിക്കൊടുക്കുന്നു, 10 റഹ്മത്ത് അവരുടെ മേൽ ചൊരിയപ്പെടുന്നു. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് നാളെ ആഖിറത്തിൽ ഏറ്റവും അടുത്ത് നിൽക്കാൻ ഭാഗ്യം കിട്ടുന്നത് ആർക്കാണ്? അക്സറുഹും അലയ്യ സ്വലാത്തൻ, എന്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർക്കാണ് എന്റെ സമീപത്ത് നിൽക്കാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ആ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനും നബി തങ്ങളുടെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിം സ്വലാത്താണ് സ്വലാത്തുകളുടെ രാജാവ്, എല്ലാ സ്വലാത്തുകളേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമുള്ള സ്വലാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു.